ഇനി ഞാൻ ഞെട്ടിക്കുന്നൊരു സത്യം പറയട്ടെ.
നടി മീന ആനന്ദ ഡയറീസ് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. മീനയെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
എന്തൊരു സമർത്ഥൻ.
മീന ഒരു വർഗോ വുമണാണ്, മഞ്ജു വാര്യരെ പോലെ ഉള്ള ക്യൂട്ടാണ്, സ്വീറ്റാണ്.
നിങ്ങൾ ഈ പറയുന്ന തത്വം ഉണ്ടല്ലോ, അത് പറയാനും കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ട്. അവളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
മുന്തിരിവള്ളിക്ക് തൽക്കം പോലെ നല്ല അഭിനയമായിരുന്നു. ഒരു ഹസ്ബൻഡ് മരിച്ചുപോയി, ഒരു മോളുണ്ട്.
അതിന്
നടി മീനയ്ക്ക് ജീവൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ
ഒരു മോളുണ്ടെന്ന് പറയുന്നത് പ്രശ്നമല്ല.
ഒരു മര്യാദയൊക്കെ വേണ്ടടാ.
എനിക്ക് നടി മീനയെ ഇഷ്ടമാണ്, മഞ്ജു വാര്യരെ പോലെ. നടി മീനയ്ക്ക് ഒരു ജീവൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തതാ? എന്റെ കാലനായിട്ടാണോ അവനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത്?
അടിച്ചെന്റെ ചള്ള ഞാൻ പൊട്ടിക്കുന്ന അയ്യേ വായി തോന്നി ഓരോന്ന്.
ഇനി മേല മേല ഇമാതിരി പോക്കൃതരം കാണിക്കരുത്.